അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറുവാടിയിൽ ഇന്നലെ എൻ്റെ നാട്ടിൽ ഒരു സംവാദം നടക്കുകയുണ്ടായി. അൽഹംദുലില്ലാഹ്, ആ സംവാദം പഠനാർഹവും നമ്മുടെ പ്രസ്ഥാനത്തിന്, പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വലിയ ഉപകാരപ്പെടുന്ന ഒരു സംവാദമായിരുന്നു. ഒരുപാട് പാഠങ്ങൾ അതിലുണ്ട്, സംശയാലുക്കൾക്ക് മറുപടിയുണ്ട്. എൻ്റെ ചെറുവാടിയെ സംബന്ധിച്ചിടത്തോളം കൊടിയത്തൂർ പഞ്ചായത്തിലാണ് ചെറുവാടി. സകല കൊടിയും കുത്തിയ സ്ഥലമാണ് കൊടിയത്തൂർ. ചരിത്രത്തിലെ മുബാഹലക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് കൊടിയത്തൂർ. നിരവധി സംവാദങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മണ്ണാണ് ചെറുവാടിയിലെ ചെറുവാടിയിലെ പുഴമാട്ടുമ്മൽ ചേകനൂർ മൗലവി. നമുക്കറിയാം, നിസ്കാരം മൂന്ന് വക്തേ ഉള്ളൂ. ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയായി കടന്നു വന്ന ചേകനൂർ മൗലവിയെ മഹാനായ സുന്നത്ത് ജമാഅത്തിന്റെ ധീരശബ്ദമായിരുന്ന ഹസൻ മുസ്ലിയാർ നബറല്ലാഹു മർക്കദ നേരം വെളുക്കുന്നത് വരെ വെള്ളം കുടിപ്പിച്ച സ്ഥലമാണ്. പിന്നീട് ഒരുപാട് സംവാദം നടന്നിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും. അങ്ങനെ തുടങ്ങിയിട്ട് നിരവധി ചരിത്ര കഥകൾ പറയുന്ന, ശുഹദാക്കൾ അന്തിയുറങ്ങുന്ന, ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ കുടികൊള്ളുന്ന, മലബാർ ലഹളയിൽ വൈദേശികനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളുള്ള മണ്ണാണ് ചെറുവാടി. ആ ചെറുവാടിയിൽ ഇന്നലെ നടന്ന സംവാദം, നബിദിനാഘോഷം ജനുവരി മൂന്നിന്, അതൊരു ചരിത്ര വിജയമായിരുന്നു. സുന്നത്ത് ജമാഅത്തിൻ്റെ വിജയമാണ്, സമസ്തയുടെ വിജയമാണ്. നമുക്കറിയാം, കേരളത്തിൻ്റെ മണ്ണിൽ ബിദഈകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തേരോട്ടം, സുന്നികൾ മുശ്രിക്കാണ്, അവർ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരാണ്, അവർ അവർ ഖുബൂരികളാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള രീതിയിൽ വാദഗതികൾ ഉന്നയിക്കുന്ന വഹാബി പ്രസ്ഥാനം, അവർക്ക് മുമ്പിൽ അവരോട് അവരാദ്യമായിട്ടൊരു മുഖാമുഖം നടത്തി. അത് വിസ്ഡം ഗ്രൂപ്പ്, വിസ്ഡം മുജാഹിദിൻ്റെ ആളുകളായിരുന്നു. ആ മുഖാമുഖം ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി. സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസികൾക്കിടയിൽ സംശയം ജനിപ്പിച്ചു. അപ്പോൾ സ്വാഭാവികമായും അതിന് മറുപടി കൊടുക്കലും ഖണ്ഡിക്കലും എന്നിട്ട് ജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കി കൊടുക്കലും ദഅവത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി ഞങ്ങളതിനെ സമസ്തയുടെ പ്രവർത്തകർ അതിന് ഖണ്ഡനം നടത്തി. ആ ഖണ്ഡനത്തിന് മറുപടിയായി അവർ ഖണ്ഡനം നടത്തി. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ ആദ്യ ഖണ്ഡനത്തിൽ തന്നെ അന്ന് സംസാരിക്കാൻ വന്ന ഇസ്തിഖാമയുടെ നേതാ പ്രഗത്ഭനായ പണ്ഡിതൻ, നിരവധി സംവാദങ്ങൾക്ക് മുജാഹിദ് പ്രസ്ഥാനങ്ങളെ, ബിദഈ പ്രസ്ഥാനങ്ങളെ മുട്ടുകുത്തിച്ച ബഹുമാനപ്പെട്ട അഷ്റഫി ഉസ്താദ്, അദ്ദേഹം ആണയിട്ട് കൃത്യമായി വെല്ലുവിളിച്ചു. കൂട്ടത്തിൽ വിനീതനായ ഞാനും. ആ വെല്ലുവിളി കേവലം ഒരു വെല്ലുവിളിയായിരുന്നില്ല, അല്ലെങ്കിൽ തങ്ങളുടെ പക്കൽ പ്രമാണമില്ലാതെ എന്തെങ്കിലും തട്ടിവിട്ടതായിരുന്നില്ല. ഞങ്ങൾക്കറിയാം, ഇസ്ലാമിലെ ഏതൊരു കാര്യത്തിനും അതിൻ്റെതായ പ്രമാണമുണ്ട്. പ്രമാണബദ്ധമാണ് നബിദിനാഘോഷം എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അത് ബിദ്അത്തായി, അത് ശിർക്കായി ചിത്രീകരിക്കുന്ന ആളുകളെ ഒരു മേശക്ക് ചുറ്റും ഒരേ വേദിയിൽ ഒരുമിച്ച് കൂട്ടി അവരുമായിട്ടൊരു ഡിബേറ്റ് നടത്തുക. ആ വെല്ലുവിളി പിന്നീട് അവർ അത് ഏറ്റെടുത്ത് സംവാദത്തിന് വരികയല്ല ചെയ്തത്. അവർ അതിന് ഖണ്ഡനം നടത്തി, എൽ സി ഡി ക്ലിപ്പിംഗ് സഹിതം. അതിന് മറുപടി നമ്മുടെ സമസ്തയുടെ പ്രവർത്തകർ, ഈ വിനീതനടക്കം ആ പരിപാടി നടത്തി. ശേഷം അതിന് ഖണ്ഡനം എന്ന് പറഞ്ഞാൽ അവർ ഖണ്ഡനം നടത്തി. അങ്ങനെ മറുപടിക്ക് മറുപടിയായി മുന്നോട്ട് പോയപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പോവുള്ളൂ, ഞങ്ങൾക്ക് ഇതൊരു ദഅവത്താണ്, ഞങ്ങൾ സംവാദത്തിന് ഒരുക്കമാണ് എന്ന് അവർ പറയാൻ തയ്യാറായില്ല. അങ്ങനെയാണ് നമ്മൾ കത്ത് കൊടുത്തത്. നമ്മൾ ആദ്യ കത്ത് കൊടുത്തപ്പോൾ അവരെ നിരസിച്ചു. പക്ഷെ മനസ്സില്ലാ മനസ്സോടെ അതവിടെ വാങ്ങിവെച്ചു. ഔദ്യോഗികമായി വരണമെന്ന് പറഞ്ഞു. സമസ്തയുടെ ഔദ്യോഗികമായ ലെറ്റർ ഹെഡിൽ കൊടുത്തു നൂറാം വാർഷികത്തിൻ്റെ. അതവർക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാൽ താൽക്കാലികമാണെന്ന് പറഞ്ഞു. രണ്ടാമത് നമ്മൾ റേഞ്ച് ജമഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ കീഴിൽ അതിൻ്റെ ലെറ്റർ ഹെഡിൽ കൃത്യമായി സംവാദത്തിന് ഞങ്ങളൊരുക്കമാണ്, നിങ്ങളൊരുക്കമാണോ എന്ന് ചോദിച്ച് ലെറ്റർ കൊടുത്തു. പക്ഷേ അതിനും അവർ പറഞ്ഞു അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, അത് റേഞ്ചിൻ്റെതാണ് എന്ന് പറഞ്ഞു. സമസ്തയുടെ പതിനാല് പോഷക ഘടകങ്ങളിൽപ്പെട്ട ഒന്നാണ് റേഞ്ചിൻ്റേത് എന്ന് പോലും കൃത്യമായി അറിയാതെ അവരത് തള്ളി. കാരണം അവരുടെ ലക്ഷ്യം അവർക്കറിയാം, ഇതിന് സുന്നികളെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഉത്തരമില്ലാതെ അവർക്ക് തിരിച്ചു പോകേണ്ടി വരും. ഇത് നല്ലപോലെ അറിയുന്ന നിരവധി സംവാദങ്ങൾ സമസ്തയുമായി സുന്നികളുമായി നടത്തിയ സംവാദങ്ങൾ പരിചയമുള്ള അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അവർ പതിനെട്ടടി നോക്കി, പതിനെട്ട് അടവും നോക്കി. പക്ഷേ സുന്നി പ്രസ്ഥാനത്തിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ വിട്ടില്ല. നിങ്ങൾക്കേത് ലേബലിലാണ് വേണ വേണ്ടത് എന്ന് ചോദിച്ചു. S K S S F, S Y S, ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, അതേപ്പം ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ, എസ് വൈ എസോ എസ് കെ എസ് എഫോ അംഗീകരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് Cheruvadi unit S K S എഫിൻ്റെ കീഴിൽ കത്ത് കൊടുത്തപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവർ സ്വീകരിച്ചു, സംവാദത്തിന് തയ്യാറായി. തയ്യാറായി ഡേറ്റ് നമ്മൾ ഫിക്സ് ചെയ്ത ചില കാരണങ്ങളാൽ ആ ഡേറ്റ് മാറ്റേണ്ടി വന്നു. അവസാനം ജനുവരി മൂന്നിന് കളമൊരുങ്ങി. അതാണ് ഇന്നലെ നടന്ന ചെറുവാടി സംവാദം. ഇസ്തിഖാമയുടെ ജസീൽ കമാലിയായിരുന്നു സുന്നി പക്ഷത്തിൻ്റെ ചോദ്യം. ആദ്യത്തെ ചോദ്യം തന്നെ കുറിക്ക് കൊണ്ടിട്ടുണ്ട്. അതായത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വാദം എന്താണ്? ആ വാദത്തിൽ നമ്മൾ തുടങ്ങുക. സുന്നി പക്ഷത്തിൻ്റെ വാദം, ഞങ്ങളുടെ വാദം, നബിദിനാഘോഷം അത് പുണ്യകർമ്മമാണ്, അതിന് ഞങ്ങളെ പക്കൽ പ്രമാണമുണ്ട്. എന്നാൽ നിങ്ങളുടെ വാദം നബിദിനാഘോഷം നബിയുടെ കാലത്തില്ല, സ്വഹാബത്തിൻ്റെ കാലത്തില്ല, താബിയുകൾക്ക് പരിചയമില്ല, അതുകൊണ്ട് അതിനാൽ അത് ദുരാചാരമാണ് എന്ന വാദത്തിൽ നിന്നാണ്, ആ മർമ്മത്തിൽ നിന്നാണ് നമ്മുടെ പണ്ഡിതന്മാർ ചോദ്യം ചോദിച്ചത്. ആ ഒമ്പത് ചോദ്യം കുറിക്കൊണ്ട് അതിന് മറുപടിയില്ലാതെ ഉരുളുന്ന രംഗം നമ്മൾ കണ്ടി കണ്ട് കണ്ടു. ആ ഒരവസ്ഥ, അവരുടെ ദയനീയത ആ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച ദിവസമാണ് ജനുവരി മൂന്ന്. ചെറുവാടിക്കാർ ചെറുവാടിയുടെ ചരിത്രത്തിൽ തന്നെ പുതിയൊരു അധ്യായം തുന്നിച്ചേർക്കാം. ഏതായിരുന്നാലും അവിടെ ഫൈസൽ മൗലവി എന്ന് പറയുന്ന ഇവരുടെ സ്ഥിരം പ്രഭാഷകൻ, അവരുടെ കൂട്ടത്തിൽ അല്പമെന്തോ പഠിച്ചു എന്ന് നിനക്കാവുന്ന ഒരാളാണ് ഫൈസൽ മൗലവി. സാക്ഷാൽ അയാൾ സത്യത്തിൽ നിന്ന് വിറക്കുകയായിരുന്നു. നമുക്കത് ഓൺലൈനിൽ മനസ്സിലാകും. അവരുടെ സ്റ്റേജ് തന്നെ അങ്ങനെയാണ്. ജസീൽ കമാലിയുടെ ചോദ്യത്തിന് മറുപടിയായി അയാൾ വന്ന് പറഞ്ഞത്, സഹാബത്തിന് പരിചയമില്ല, മുൻഗാമികൾക്ക് പരിചയമില്ല, അതുകൊണ്ട്. എന്നാൽ നിങ്ങൾ സംഘടന ഉണ്ടാക്കിയത്, അതാണ് സുന്നികളെ ചോദ്യം. ജസീൽ കമാലി ചോദിച്ച ഒന്നാമത്തെ ചോദ്യം, സംഘടന ഉണ്ടാക്കിയല്ലോ, നിങ്ങൾ അൽമനാറിൽ കാണാം, അതിന് നിങ്ങൾ ആയത്തോതിയല്ലോ, വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, അങ്ങനെ ഒരു ആയത്തോതിയിട്ട് നിങ്ങൾ സംഘടന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആര് പറഞ്ഞു നബിയുടെ കാലത്ത് അങ്ങനെ സംഘടനയുണ്ടോ? അങ്ങനെ സംഘടന രൂപീകരിച്ചിട്ടുണ്ടോ? പിന്നെ മുജാഹിദ് പ്രസ്ഥാനം എന്തിനാണ് സംഘടന രൂപീകരിച്ചത്? ഈ ചോദ്യം കുറിക്ക് കൊള്ളുന്നതായിരുന്നു. ഫൈസൽ മൗലവി എഴുന്നേറ്റ് നിന്ന് അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞായി എന്ന രീതിയിൽ മറുപടി പറഞ്ഞു. ആ മറുപടിക്ക് പിന്നെ വീണ്ടും മറുപടി പറയേണ്ടി വന്നു. ചോദ്യം ചോദിക്കുന്നതിന് പകരം മറുപടി പറയേണ്ടി വന്നു. നിങ്ങൾ സംഘടന ഉണ്ടാക്കിയത് ഏതടിസ്ഥാനത്തിൽ? അതേപോലെ തന്നെ അടുത്ത ചോദ്യത്തിലും വീണ്ടും ഇതാവർത്തിച്ചു. ഒരുപാട് ഖൈറുകൾ, ഖൈറാത്തുകൾ ഇബ്നു തൈമിയെ പോലെയുള്ള, കെ മൗലവിയെ പോലെയുള്ള ആളുകൾ തൊള്ളായിരത്തി അൻപതുകളിൽ അൽമുർഷിദ് പോലെയുള്ള നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിൽ വഹാബി അപ്പോസ്തലന്മാർ അവർ നബിദിനം ആഘോഷിച്ചിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് നബിദിനാഘോഷത്തെക്കുറിച്ച് പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അവരാരും അത് ഷിർക്കാണെന്നോ ബിദ്അത്താണെന്നോ അനിസ്ലാമികമാണെന്നോ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ കെ എം മൗലവി ആഘോഷിച്ച, ആചരിച്ച, പ്രശംസിച്ചെഴുതിയ നബിദിനാഘോഷം എങ്ങനെയാണ് ബിദ്അത്താവുക? ഏതടിസ്ഥാനത്തിലാണ്? അപ്പോൾ അയാൾ പറഞ്ഞത് എഴുന്നേറ്റു എന്ന് പറഞ്ഞു, പ്രസ്ഥാനത്തിനെ നേതാവിനെ പോലും തള്ളേണ്ട അവസ്ഥ. അതാര് പറഞ്ഞാലും ശരി, പ്രമാണമില്ലേ, തെളിവുകളില്ലേ, അത് ഞങ്ങൾക്ക് അംഗീകാരമല്ല. ഇതാണോ ഒരാദർശം? അങ്ങനെയാണെങ്കിൽ ഇബ്നു തൈമിയ നിങ്ങൾ വലിച്ചെറിയൂ, നിങ്ങൾ കെ എം മൗലവിയെ വലിച്ചെറിയൂ. കൃത്യമായി ഒൻപത് ചോദ്യങ്ങളിൽ ഓരോന്നും ഓരോന്നും അക്കമിട്ട് ചോദിച്ചപ്പോൾ ആദ്യത്തെ സെക്ഷനിൽ തന്നെ വഹാബി പ്രസ്ഥാനത്തിൻ്റെ അടിവേര അറുത്തു. വിസ്ഡം മുജാഹിദിൻ്റെ ആ അഹങ്കാരത്തിന് തിരിച്ചടി കൊടുത്തു. അവരെല്ലായിടത്തും സംവാദം മുഖാമുഖം എന്ന് പറഞ്ഞ് ചാടി വീഴുന്ന ആളുകളാണ്. സുന്നികൾ മർമ്മത്ത് പിടിച്ച് അവർ വിചാരിച്ചത് ഇയാൾ വീണ്ടും ചോദിക്കുക, ഖുർആനിൽ നിന്ന് വീണ്ടും അയാൾ തിരിച്ച് അയാൾ മറുപടി പറയുന്നതിന് പകരം ചോദ്യമാണ്, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ? ഇത് ഇവരുടെ സ്ഥിരം പല്ലവിയാ. അത് അത് മനസ്സിലാക്കിയ മുനാദറയുടെ കൃത്യമായ അതിൻ്റെ വ്യവസ്ഥ മനസ്സിലാക്കിയ ഡിബേറ്റ് എങ്ങനെയായിരിക്കണമെന്ന് പഠിച്ച് പ്രിപ്പയർഡായി വന്ന നമ്മുടെ ഇസ്തിഖാമയുടെ പ്രവർത്തകർക്കറിയാം. അവർ ആയത്ത് ചോദിക്കും, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കും. അതിന് നമ്മൾ ഖുർആൻ ഓതാൻ നിന്നാൽ, ഹദീസ് ഓതാൻ നിന്നാൽ അവിടെ തീരുന്ന പ്രശ്നമല്ല. കാരണം ഇവരല്ല, ഇവരെ മേലെയുള്ള മോഡേണിസ്റ്റുകൾ, ചേകനൂര് പോലെയുള്ള ആളുകൾ വന്നപ്പോൾ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ സ്വീകരിച്ചൊരു ലൈനാണ്. ഖുർആൻ പഠിച്ചതാരാ? ഹദീസ് കൃത്യമായി പഠിച്ചതാരാ? അവരിലേക്ക് മടങ്ങലാണ്. അതല്ലാതെ നേരെ ഖുർആൻ ആയത്തോതി, ആ ആയത്തോതിയാൽ തന്നെ അതിനൊരു മറുവാദം അവരുന്നയിക്കും, അതതിന് തെളിവല്ല. ഏത് ഇമാമ് പറഞ്ഞു? ഏതൊരു ഇമാമിനെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അയാൾ അത്ര പ്രാ പ്രാഗൽഭന പ്രഗത്ഭനല്ല, അയാളെ ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് പറഞ്ഞ് അതിനോട് പോകും. എന്നാൽ അവർക്ക് സംഘടന ഉണ്ടാക്കാനോ എന്തുമാവാം, ഏതായത്തുമാവാം. അങ്ങനെയുള്ള ഒരു വിഭാഗമായ വഹാബികൾ യഥാർത്ഥത്തിൽ ഇന്നലെ അവരുടെ ആ സ്റ്റേജ് അവിടെ അവ അവർക്ക് മറുപടി പറയാൻ അല്ലെങ്കിൽ അവരുടെ സംവാദത്തിന് വന്ന മറ്റു മൗലവിമാർക്കാർക്കും ഒരു പണിയുണ്ടായില്ല. അവർ ചൂളി പിടിച്ച സ്റ്റേജിലിങ്ങനെ നിൽക്കുന്ന ആ ദയനീയ ദയനീയ രംഗം, ഫൈസൽ മൗലവി നിന്ന് കടന്ന് ഉരുളുന്നതും വിറക്കുന്നതും കണ്ട മറ്റു മൗലവിമാർ അവർ മൂക്കത്ത് കൈവെക്കുന്നതും താടി ചൊറിയുന്നതും നമുക്കിവിടുന്ന് ലൈവായി വീക്ഷിക്കാൻ കഴിഞ്ഞു. ചെറുവാടി സംവാദത്തിൻ്റെ തുടക്കക്കാരൻ എന്ന നിലക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിനു വേണ്ടി ആ ഒരു പിന്നെ വിജ്ഞാന സദസ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു എളിയ ശ്രമം നടത്തിയ ആള് എന്ന നിലക്ക്, ഞാൻ നാട്ടിലില്ല, ഇവിടുന്ന് ഓൺലൈൻ വീക്ഷിച്ച അഭിപ്രായം പറയുന്നത്. എൻ്റെ നാട്ടുകാരായ പലരും ഓൺലൈനിൽ വീക്ഷിച്ച പലരും എന്നെ വിളിച്ചും പറഞ്ഞു, അഭിനന്ദനങ്ങൾ ഫൈസി, അവിടെ നല്ലൊരു പരിപാടിയാണ് നടന്നത്, നമ്മളെ പ്രവർത്തകർ അവിടെ ജനങ്ങൾക്ക് അറിവ് പകർന്നു. പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് സംവാദം, സംവാദങ്ങൾ ഒരു കാര്യമില്ല, ആരും നന്നാവൂല. ഒരുപാട് ആളുകൾ അവിടെ പങ്കെടുത്തവരും അല്ലാത്തവരുമായ ഒരുപാട് ആളുകൾ പറഞ്ഞു, ഇത് ഞങ്ങൾക്കൊരു വിജ്ഞാനീയമായ ഒരുപാട് അറിവുകൾ പകർന്ന, ആരിൽ നിന്നാണ് അറിവ് പകർന്നത്? സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതരിൽ നിന്ന്. ഫൈസൽ മൗലവി സ്ഥിരം പറയുന്ന ഏ നബിക്കോ സഹാബത്തിനോ പരിചയമില്ലാത്തത് എന്ന് പറഞ്ഞു കഴിച്ചില്ല എന്നല്ലാതെ ഒരു തെളിവും അയാൾ ഉദ്ധരിച്ചിട്ടില്ല. തിരിച്ച് നമ്മൾ ചോദിച്ചു, ഒരേളക്ക് പിടിച്ചു, വഹാബി പ്രസ്ഥാനത്തിന്റെ ഏളക്ക് പിടിച്ചു ചോദിച്ചു, നിങ്ങളുടെ ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിം ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇബ്നു തൈമിയ പോലും സുബഹി നിസ്കാരത്തിന് ശേഷം ഒരു പ്രത്യേക അമൽ, അത് നബി ചെയ്തിട്ടില്ല, സഹാബത്ത് ചെയ്തിട്ടില്ല, താബിയുകൾ ചെയ്തിട്ടില്ല, അവർ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു കാര്യം ഇബ്നു തൈമിയ സുബഹി നിസ്കരിച്ചിട്ട് സൂര്യോദയം വരെ ഫാത്തിഹ ഓതാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി പഠിപ്പിച്ചതാ, സഹാബത്ത് പഠിപ്പിച്ചതാ. ചോദിച്ചു തിരിച്ച് വഹാബികളോട് ചോദിക്കുന്ന ചോദ്യത്തിന്റെ കൂട്ടത്തിൽ വിഷ്ട മുജാഹിദിനോട് ചോദിച്ചു ആ സ്റ്റേജിൽ നിന്ന് സുന്നിപക്ഷം. പക്ഷേ ഫൈസൽ മൗലവി എന്താ അതിന് ഉരുണ്ട് കളി കളിക്കുക എന്നല്ലാതെ അതിന് മറുപടി പറഞ്ഞു. ഇബ്നു തൈമിയ പറഞ്ഞതൊന്നും ഇവിടെ തെളിവല്ല, അതൊന്നും ഇവിടെ സ്വീക അതൊന്നുമല്ല നമുക്ക് ഇവിടെ പ്രമാണം, നമ്മൾ പ്രമാണത്തിലേക്ക് മടങ്ങൂ എന്ന് പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ ഇബ്നു തൈമിയ തള്ളൂ, ഇനി ഒരു മേലാൽ ഇബ്നു തൈമിയയുടെ വർത്താനം പറയരുത് എന്ന് നമ്മൾ പറഞ്ഞു. കാരണം ഇബ്നു തൈമിയക്ക് ഈ വിഷയത്തിൽ എവിടുന്നാണ് തെളിവ് കിട്ടിയത് ഈ ഒരു അമല് ചെയ്യാൻ? ഈ ഖൈറാത്തുകൾ, ഈ അമാലുകൾ, ഈ ഹസനായ അമാലുകൾ ചെയ്യാൻ അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിം, അതേപോലെ തന്നെ വഹാബി ആചാര്യന്മാരെ കുറിച്ചാണ് പറഞ്ഞത്, അവരെ തലതൊട്ടപ്പന്മാർ. ഈ ചോദ്യത്തിന്റെ മുമ്പിലാണ് വഹാബികൾ പത്തിമടക്കേണ്ടി വന്നത്. അതുപോലെ തൊള്ളായിരത്തി അൻപതുകളിൽ കെ എം മൗലവി അവരുടെ പ്രസ്ഥാനം രൂപീകരിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളായ ആളുകൾ അവരൽമുർഷിദിലും അവരുടെ പുസ്തകങ്ങളിലും ഒക്കെ പറഞ്ഞ കാര്യം, അവരാഘോഷിച്ച കാര്യം, അവരാഘോഷിച്ചില്ലേ നബിദിനം? അവരത് അനിസ്ലാമികമെന്നോ ബിദ്അത്ത് എന്നോ ഷിർക്ക് എന്നോ പറഞ്ഞു ഇല്ലല്ലോ, അവർ പറഞ്ഞിട്ടില്ലല്ലോ.
ഈ ചോദ്യത്തിന് ഫൈസൽ മൗലവിക്ക് ഉത്തരമില്ല. പിന്നെ അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്, പറയുന്നത് നബിദിനാഘോഷം പ്രമാണങ്ങളിലില്ല, ഖുർആനിലില്ല, ഹദീസിലില്ല, സഹാബത്ത് ചെയ്തിട്ടില്ല. ഖുർആനിലും ഹദീസിലും ഉള്ളത് നിങ്ങൾക്കറിയുമോ എന്ന് തിരിച്ചു ചോദിച്ചു. ഖുർആനിലും ഹദീസിലും ഉള്ളത് നിങ്ങളാണോ തീരുമാനിക്കല്? സുന്നികൾക്ക് എപ്പോഴും എക്കാലത്തും ഈ വിഷയകമായി ഒന്നേ പറയാനുള്ളൂ, ഖുർആനും ഹദീസും കൃത്യമായി അതിനെക്കുറിച്ചുള്ള ഗവേഷണം, അതിൽ നിന്ന് പഠിച്ച് കാര്യങ്ങൾ ഇസ്തിൻബാത്ത് ചെയ്തെടുക്കാൻ നമ്മളാരും മുജ്തഹിദുകളല്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ അയിമത്ത് മുജ്തഹിദീങ്ങൾ, സുന്നികൾ എക്കാലത്തും അതാണ് സ്വീകരിക്കുന്നത്. അവിടെ നിൽക്കുന്നത് കൊണ്ട് സുന്നികൾക്ക് പിയക്കില്ല. എന്തുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഒരുപാട് ആദർശ വിഷയത്തിൽ ഒരുപാട് കക്ഷികളായി മാറിയത്? വസീലത്തു ഷിർക്ക് അവർക്കിടയിൽ എത്രയാണ്? ഇപ്പോൾ വിസ്ഡം മുജാഹിദിന്റെ വസീലത്തു ഷിർക്ക് അത് അവതരിപ്പിച്ച വിസ്ഡം മുജാഹിദിനെ മറ്റുള്ള ആളുകൾ കുഫറും മുശ്രിക്കൊക്കെ ആക്കി മാറ്റുന്നുണ്ടല്ലോ. എന്തുകൊണ്ട്? അവർക്ക് ആദർശത്തിൽ വ്യതിയാനം സംഭവിക്കാനുള്ള കാരണം സ്വയം മുജ്തഹിദായി ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും സ്വയം മസല കണ്ടെത്തുന്ന ആളുകളായി മാറിയത് കൊണ്ടാണ്. അവരുടെ പരിണാമം അങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നല്ലാതെ അവർക്ക് ഇത്തരം വേദികളിൽ മറുപടി പറയാൻ കഴിയില്ല.